കോഴിക്കോട് എയിംസ് സ്ഥാപിക്കണമെന്ന ആവശ്യം തള്ളി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. പ്രാദേശികവാദത്തിനപ്പുറം സംസ്ഥാനത്തിന്റെ വിശാല തലത്തിൽ വേണം എയിംസ് സ്ഥാപിക്കാനെന്നും സുരേഷ് ഗോപി തൃശൂരിൽ പറഞ്ഞു. കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ വ്യാഴാഴ്ച രാവിലെ 8:45-ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിക്കുമെന്നും മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങാൻ വിമാനത്താവളത്തിലെത്തുമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി.
കാര്യങ്ങളുണ്ട്, അതൊക്കെ നോക്കുന്നുണ്ട്, പോകുന്നുണ്ട്.
നെടുമ്പാശ്ശേരിക്ക് പോകുന്നുണ്ടോ?
So one more thing. Government officials saying in
ചർച്ച എല്ലാവർക്കുമാകാം, പക്ഷെ അത് പ്രാദേശികമാവരുത്. ഞാൻ തിരുവനന്തപുരത്ത് വേണമെന്ന് പറഞ്ഞില്ല, കൊല്ലത്ത് വേണമെന്നും പറഞ്ഞില്ല, തൃശ്ശൂർ വേണമെന്നും ഞാൻ പറയുന്നില്ല.
ഏത് ജില്ല?
ഇത് കേരളത്തിന് വേണമെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. ആ കേരളത്തിനത് വരാൻ സാധ്യതയുണ്ടെങ്കിൽ വെറുതെ പ്രാദേശികവാദം ഉന്നയിച്ച് പിടിവലി നടത്തി അത് വീണ്ടും ഒരു വർഷം വൈകിപ്പിക്കരുത്, 2 വർഷം വൈകിപ്പിക്കരുത് എന്ന് മാത്രമേ. രാഘവേട്ടനൊക്കെ അത് പറയാനുള്ള അവകാശം അവർക്കുണ്ട്. അതുപോലെ 14 ജില്ലയ്ക്കും അവകാശമുണ്ട്. ആ അവകാശങ്ങളെല്ലാം വന്നോട്ടെ. എനിക്ക് തോന്നുന്നത് ഫീസിബിലിറ്റിയും ഇതിൻ്റെ ഒരു റീച്ചബിലിറ്റി, ആക്സസിബിലിറ്റി ആൻഡ് റീച്ചബിലിറ്റി, ഇതെത്തുകയും വേണം, ഇവിടേക്ക് എത്തുകയും വേണം എന്ന് പറയുന്ന വലിയ സൗകര്യങ്ങൾ. ഇനി ഇതിൻ്റെ ഒരു സ്ഥാപനം കൃത്യമായ സ്ഥലത്താകുന്നത് വഴി ജോബ് ജനറേഷൻ്റെ പൊട്ടൻഷ്യൽ, അതുപോലെ തന്നെ ടൂറിസവുമായിട്ട് കണക്ട് ചെയ്ത് ആ പ്രദേശത്തേക്ക്, ഞാൻ ഉദ്ദേശിക്കുന്ന പ്രദേശമാണെങ്കിൽ, ഞാൻ ആഗ്രഹിക്കുന്ന പ്രദേശമാണെങ്കിൽ അവിടേക്ക് വരാൻ പോകുന്ന റോഡ് വികസനമെന്ന് പറയുന്നത് ഏത് മേഖലയെ കൊണ്ട് ഇന്ന് ഏതൊക്കെ സംസ്ഥാനങ്ങളെയാണ് കൂട്ടി യോജിപ്പിക്കാൻ പോകുന്നത്?
ഏത്
അല്ല, അത് ഞാൻ അറിയിച്ചിട്ടുണ്ട്. വരട്ടെ. ഞാൻ
സ്റ്റേറ്റ് പക്ഷെ അറിയിച്ചിട്ടില്ലെന്നാണോ?
സ്റ്റേറ്റിന് 3 പ്രാവശ്യം മുഖ്യമന്ത്രിയെ കണ്ട് പറഞ്ഞതാണ്.
ആ സ്ഥലം പറഞ്ഞില്ല എന്നുള്ളതാണ്.
ഇനിയും വീണ്ടും മുഖ്യമന്ത്രിയെ അതിനായി കാണുന്നുണ്ട് ഞാൻ.
ഈ പ്രാദേശിക
സംസ്ഥാനം കൊടുത്ത ലിസ്റ്റിനകത്ത് ആ സ്ഥലത്തിന്റെ പേരില്ലാന്ന്.
ഏത് ഭാഗത്തായിരിക്കും കേരളത്തിന്റെ?
എന്തിനാ അങ്ങനൊരു, എന്തിനാ ഡിറ്റക്റ്റീവ് ആവുന്നത്?
ഒരു കൗതുകമുണ്ടല്ലോ, കൗതുകം.
കൗതുകമല്ലല്ലോ അത്.
ഈ തൃശ്ശൂർ പോലുള്ള മധ്യ കേരളത്തിലൊരു ജില്ലയിലാവുമ്പോൾ അത് ആക്സസിബിലിറ്റിയും അതുപോലെ തന്നെ ആളുകൾക്കുള്ള ഒരു ഇതും രണ്ട് ഭാഗത്തു നിന്നുള്ള
അതിൻ്റെ അല്ല, തൃശ്ശൂരിന് വേറെ ഒരുപാട് മോഡ്യൂൾസ് വരാനുണ്ട്. അപ്പം നമ്മളിത് ചില പ്രദേശങ്ങൾ മുൻഗണന ക്രമത്തിൽ പരിഗണിക്കപ്പെടണം. ചില പ്രദേശങ്ങൾ അത് നമ്മുടെ കരുതലാണ്, കരുണയല്ല. അവർക്കും അവകാശമുണ്ടെന്ന് മനസ്സിലാക്കുക. അവരും നമ്മുടെ സഹോദര മലയാളികളാണ്, കേരളീയരാണ് എന്ന് മനസ്സിലാക്കുക. ഇദ്ദേഹത്തിന് വല്ല സിനിമയിലും ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റായിട്ട് അഭിനയിക്കാൻ വിടുക കേട്ടോ. ചുരണ്ടി ചുരണ്ടി എടുക്കുന്ന ആൾക്കാരുടെ ഗണത്തിൽപ്പെടുന്ന ആളാണ്. Thank you.
പറഞ്ഞു വന്നപ്പോൾ പാലക്കാടിൻ്റെ ഒരു ധ്വനി.
അല്ല, ഞാൻ ഏത് ചാനലാണെന്നൊന്നും ഞാൻ നോക്കിയതേ ഇല്ല. ഇനി ആര് ചോദിച്ചാലും പറയുക എന്നുള്ളതാണ്. Thank you.